ഹലോ, എല്ലാവർക്കും നമസ്കാരം. 20 ലക്ഷം രൂപയ്ക്ക് idukki Kallippara ഭാഗത്ത് ഒരു നല്ല സ്ഥലമാണ് ഇന്ന് നമുക്ക് കാണാനുള്ളത്. ഒരേക്കർ 30 സെന്റ് പട്ടയമുള്ള സ്ഥലമാണ്. ഈ സ്ഥലം രണ്ട് പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. ഒന്ന് 40 സെന്റും മറ്റേത് 90 സെന്റും. രണ്ടും തമ്മിൽ ഏകദേശം 150 മീറ്റർ ദൂരമുണ്ട്. ആദ്യമേ 40 സെന്റ് പ്ലോട്ടിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് ആലപ്പുഴ മധുര സംസ്ഥാന പാതയോട് ചേർന്ന് കിടക്കുന്നതാണ്. സ്ഥലം ചെറിയൊരു ചെരിവുണ്ട്. കൃഷി റബ്ബറാണ്. 80 റബ്ബർ മരങ്ങളുണ്ട്. എല്ലാം വെട്ടിക്കൊണ്ടിരുന്നതാണ്. ഇനി 90 സെന്റ് പ്ലോട്ടിലേക്ക് വന്നാൽ ഇത് ടാറിംഗ് റോഡിൽ നിന്ന് ഏകദേശം 20 മീറ്റർ ഉള്ളിലാണ്. ഇങ്ങോട്ട് 8 അടി വീതിയുള്ള വഴിക്ക് വേണ്ടി സ്ഥലമിട്ടിട്ടുണ്ട്. ഈ സ്ഥലം നല്ലോണം നിരപ്പാണ്. വീട് വെക്കാൻ അനുയോജ്യം. ഇവിടെയും റബ്ബറാണ് കൃഷി. ഏകദേശം 200 റബ്ബർ മരങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ വെട്ടില്ലാതെ കിടക്കുവാണ്. വെള്ള സൗകര്യം പറഞ്ഞാൽ ഇവിടെ കിണർ കുത്താവുന്നതാണ്. നിങ്ങൾ കാണുന്ന ഈ രണ്ട് കിണറുകളും ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്നതാണ്. മുൻപ് കിണർ കുത്തുന്നതിനായി ഈ സ്ഥലത്തിൽ നിന്ന് 10 സെന്റ് കൊടുത്തതാണ്. അതുകൊണ്ട് ഇവിടെ കിണർ കുത്തിയാൽ വെള്ളം കിട്ടുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. ലൊക്കേഷൻ idukki Kallippara തന്നെയാണ്. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.